Sreevalsam silks, Pandalam.
നമസ്കാരം. എൻ ഡി എ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയ്ക്ക് അടൂരിൽ ഉജ്ജ്വല സ്വീകരണം. തിങ്കളാഴ്ച pathanamthitta പാർലമെന്റ് മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ പങ്കെടുത്തതിനു ശേഷമാണ് വൈകിട്ട് adoor മുതൽ പറന്തൽ വരെ പദയാത്ര നടത്തിയത്.
ദേശീയ ജനാധിപത്യ സഖ്യം സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്ര pathanamthitta ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കി. രാവിലെ ആറന്മുള ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയ കെ സുരേന്ദ്രൻ തുടർന്ന് എസ് എൻ ഡി പി യോഗം ജില്ലാ ഭാരവാഹികളായും ജില്ലയിലെ പൗരപ്രമുഖരായും വിവിധ വ്യക്തിത്വങ്ങളുമായും സ്നേഹസംവാദം നടത്തി. ജില്ലയിലെ വീരബലിദാനികളുടെ വീടും ആർ എസ് എസിന്റെ വിഭാഗ സംഘചാലക് സി പി മോഹനചന്ദ്രന്റെ ഗൃഹസമ്പർക്കവും നടത്തി. തുടർന്ന് വൈകിട്ട് നാല് മണിയോടുകൂടി adoor സെൻട്രൽ ജംഗ്ഷനിൽ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ബി എസ് സൂരജിന്റെ അധ്യക്ഷതയിൽ നടന്ന വിശാലമായ പൊതുയോഗത്തിൽ ദേശീയ ജനാധിപത്യത്തിന്റെയും ഭാരതീയ ജനതാ പാർട്ടിയുടെയും സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിച്ചു. എൻ ഡി എയുടെ വിവിധ ഘടകകക്ഷി നേതാക്കൾ, B J P Pathanamthitta parliament മണ്ഡലത്തിന്റെ പ്രഭാരി കരമന ജയൻ, ബി ജെ പി ദേശീയ സമിതി അംഗം കുമ്മനം രാജശേഖരൻ, ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ major Ravi, B J P നേതാക്കളായ George Kurian, J Prameeladevi, Noble Mathew, V N Unni, P C George, Shone George, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഘടകകക്ഷി നേതാക്കൾ, ബി ജെ പി സംസ്ഥാന ജില്ലാ നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. കഴിഞ്ഞ പത്ത് വർഷ കാലഘട്ടം കൊണ്ട് ഭാരതത്തിന്റെ സമസ്ത മേഖലയിലും നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടായിരുന്നു സമ്മേളനം അവസാനിച്ചത്. പിണറായി വിജയൻ സർക്കാരിന്റെ അഴിമതി ധൂർത്തും കെടുകാര്യസ്ഥതയും താളം തെറ്റിയ ധനകാര്യ മാനേജ്മെന്റ് കണക്കുകൾ നിരത്തി യോഗത്തിൽ അവതരിപ്പിച്ചു. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ആറാം ദിനത്തിലായിരുന്നു pathanamthitta പാർലമെന്റ് മണ്ഡലത്തിലെ പദയാത്ര നടന്നത്. പൊതുയോഗത്തിന് ശേഷം ആറു മണിയോടുകൂടി ആരംഭിച്ച പദയാത്രയിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് പാർലമെന്റ് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പദയാത്രയിൽ അണിചേർന്നത്. ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും അടുത്ത കാലഘട്ടത്തിൽ നടത്തിയ ഏറ്റവും വലിയ ശക്തി പ്രകടനം കൂടിയായിരുന്നു ഇത്. പദയാത്ര അനുബന്ധമായി വിവിധ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തിച്ചേർന്ന ആയിരത്തോളം പേർക്ക് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ സ്വീകരണവും നടന്നു. അഞ്ചര കിലോമീറ്റർ ദൂരം പദയാത്ര സഞ്ചരിച്ച് പറന്തൽ ജംഗ്ഷന് തെക്കുഭാഗത്തുള്ള സമാപന വേദിയിൽ പദയാത്ര സമാപിച്ചു. സമാപന വേദിയിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുവാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ സഖ്യം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുമെന്ന് ആത്മവിശ്വാസത്തോടുകൂടി കെ സുരേന്ദ്രൻ പറഞ്ഞു. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ കനത്ത ചൂടിനെയും തൃണവൽക്കരിച്ചുകൊണ്ടായിരുന്നു പതിനായിരങ്ങൾ പങ്കെടുത്ത പദയാത്ര അടൂരിലേക്ക് ഒഴുകിയെത്തിയത്. അക്ഷരാർത്ഥത്തിൽ ബി ജെ പിയുടെ സംഘടനാ ശക്തി വിളിച്ചോതുന്നതായിരുന്നു പദയാത്ര. News bureau, Adoor.
നിറവായി അവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.